കൊണ്ടു നടന്നതും നീയേ ചാപ്പ, കൊല്ലിച്ചതും നീയേ ചാപ്പ എന്നൊരു പറച്ചിലുണ്ട്, അങ്ങനെ കേട്ടിട്ടുണ്ട്. അതുപോലെയായി ഇപ്പോൾ പോരാളി ഷാജിയുടെയും കൂട്ടരുടെയും അവസ്ഥ. സിപിഎമ്മിനെ തോൽപ്പിച്ചത് പോരാളി ഷാജിയും കൂട്ടരും. വോട്ട് കിട്ടാത്തതിന് സോഷ്യൽ മീഡിയയെ പഴിച്ച് MV ജയരാജൻ രംഗത്ത്. വലിയ മാർജിനിൽ കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ താൻ തോൽക്കാനുള്ള കാരണം സോഷ്യൽ മീഡിയയുടെ ഇടപെടലെന്ന് CPM Kannur ജില്ലാ സെക്രട്ടറിയും LDF സ്ഥാനാർത്ഥിയുമായിരുന്ന MV ജയരാജൻ പറയുകയാണ്. പോരാളി ഷാജി തുടങ്ങി ഇടത് അനുകൂല സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളെയാണ് അദ്ദേഹം തള്ളിപ്പറഞ്ഞത്. ഒരു സമയത്ത് ഇവരെയൊക്കെ തലയിൽ വെച്ചുകൊണ്ട് നടന്ന ടീമാണ് ഇപ്പോൾ ഇത്തരത്തിൽ തള്ളിപ്പറഞ്ഞിരിക്കുന്നത്. ഇടതുപക്ഷമെന്ന് തോന്നുന്ന പല ഗ്രൂപ്പുകളും വിലയ്ക്ക് വാങ്ങപ്പെട്ടതായും യുവാക്കൾ സോഷ്യൽ മീഡിയ മാത്രം നോക്കിയതിന്റെ ദുരന്തം തെരഞ്ഞെടുപ്പ് പാർട്ടികൾ ഉണ്ടായി എന്നുമാണ് അദ്ദേഹം പറയുന്നത്. 1,08,982 വോട്ടുകൾക്കാണ് ജയരാജൻ ഈ മണ്ഡലത്തിൽ പരാജയപ്പെട്ടത്. KPCC president K സുധാകരനായിരുന്നു അവിടെ വിജയിച്ചത്. CPM കോട്ടകൾ എന്ന് പൊതുവെ പറയുന്ന ബൂത്തുകളിൽ പോലും വലിയ ലീഡാണ് സുധാകരൻ ലഭിച്ചത്. ഇത് ശരിക്കും അക്ഷരാർത്ഥത്തിൽ CPMനെ ഞെട്ടിച്ച ഒരു സംഭവമാണ്. ജയരാജൻ പറഞ്ഞ വാക്കുകൾ നമുക്ക് നോക്കാം. സോഷ്യൽ മീഡിയ മാത്രം നോക്കി നിൽക്കുന്ന ശീലം നമ്മുടെ ചെറുപ്പക്കാർക്കിടയിൽ വ്യാപകമായി വന്നുകൊണ്ടിരിക്കുന്നതിന്റെ ദുരന്തം ഈ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് എതിരായി എന്നാണ് അദ്ദേഹം പറയുന്നത്. പാർട്ടി പ്രവർത്തകരും ഇടതുപക്ഷത്തോട് കൂറുള്ളവരും ഒരു കാര്യം മനസ്സിലാക്കണം. സോഷ്യൽ മീഡിയയിൽ ഇടതുപക്ഷമെന്ന് നമ്മൾ കരുതുന്ന പല ഗ്രൂപ്പുകളെയും വിലയ്ക്ക് വാങ്ങി പോരാളി ഷാജി, ചെങ്കോട്ട, ചെങ്കതിർ ഇതിലൊക്കെ നിത്യേന ഇടതിന് അനുകൂലമായ പോസ്റ്ററുകൾ കാണുമ്പോൾ നമ്മൾ അതിനെ ഡിപ്പെൻഡ് ചെയ്യും. പക്ഷേ ഇപ്പോൾ കാണുന്ന പ്രവണത അത്തരം ഗ്രൂപ്പുകൾ വിലയ്ക്ക് വാങ്ങുന്നതാണ്. അത്തരം ഗ്രൂപ്പുകളുടെ അഡ്മിന്മാരായി പ്രവർത്തിക്കുന്നവർ ചിലപ്പോൾ ഒരാൾ മാത്രമായിരിക്കും. അവരെ വിലയ്ക്ക് വാങ്ങുകയാണ്. വിലയ്ക്ക് വാങ്ങിയാൽ ആ അഡ്മിൻ നേരത്തെ നടത്തിയതുപോലുള്ള കാര്യമല്ല പോസ്റ്റായി വരുന്നത്. ഇടതുപക്ഷ വിരുദ്ധ, CPM വിരുദ്ധ പോസ്റ്റുകളാണ് വരിക. ഇത് പുതിയ കാലത്ത് നാം നേരിടുന്ന ഒരു വെല്ലുവിളിയാണെന്ന് ജയരാജൻ പറയുന്നു. അതേസമയം മണ്ഡലത്തിൽ UDFന്റെ ഭൂരിപക്ഷം വൻതോതിൽ കൂടാൻ കാരണം CPM വോട്ടുകളാണ് എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞത്. പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്നടക്കം CPM വോട്ടുകൾ UDFലേക്ക് ഒഴുകി. ധർമ്മടത്തെയും പയ്യന്നൂരിലെയും വോട്ടിംഗ് നില മുഖ്യമന്ത്രി പരിശോധിക്കണമെന്നും അദ്ദേഹം ഒരു വാർത്താ ചാനലിനോട് പറഞ്ഞിരുന്നു. പാർട്ടി സെക്രട്ടറി എന്ന നിലയിൽ MV ജയരാജൻ പാർട്ടിക്ക് സ്വീകാര്യനായിരിക്കാം, പക്ഷെ ജനങ്ങൾക്ക് അദ്ദേഹം സ്വീകാര്യനല്ല എന്ന തരത്തിൽ സ്ഥാനാർത്ഥി നിർണയം മുതൽ ഇടത് പ്രവർത്തകർക്കിടയിൽ പോലും പ്രചരണമുണ്ടായിരുന്നു. ഇതൊക്കെയാണ് വോട്ടിൽ പ്രതിഫലിച്ചത് എന്നാണ് ഫലം വ്യക്തമാക്കുന്നത്. കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച ജയരാജൻ 1 ലക്ഷത്തിന് മീതെ വോട്ടിനാണ് K സുധാകരനോട് പരാജയപ്പെട്ടത്. ഇടതു കോട്ടകളിൽ അടക്കം കോൺഗ്രസ് മുന്നേറിയത് പാർട്ടിയെ ഞെട്ടിച്ച പശ്ചാത്തലത്തിലാണ് MV ജയരാജന്റെ ഇത്തരം സോഷ്യൽ മീഡിയക്കെതിരെയുള്ള പ്രതികരണം. സമൂഹ മാധ്യമങ്ങൾ മാത്രം നോക്കി നിൽക്കുന്ന ഒരു ശീലം അത് ശരിയല്ല എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. പക്ഷേ സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ യുവാക്കളെ കൊണ്ട് തന്നെ, സൈബർ പോരാളികളെ കൊണ്ട് തന്നെ മറ്റുള്ളവരെ അധിക്ഷേപിക്കുന്ന ഒരു സംഭവം ഇവിടെ നടന്നിട്ടുള്ളത് അദ്ദേഹം മറക്കുന്നു എന്ന് തോന്നുന്നു. ഒരു പക്ഷേ ആ ഒരു വിലയിരുത്തലുകളിൽ നിന്നൊക്കെ ജനങ്ങൾ തിരിച്ചറിഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ അവർ മനസ്സിലാക്കി പ്രവർത്തിച്ചതായിക്കൂടെ എന്ന ചോദ്യം ജയരാജന്റെ ഈ കമന്റിന് നേരെ ഉയരുകയാണ്. പോരാളി ഷാജിയും ചെങ്കോട്ടയും ചെങ്കതിരുമൊക്കെ ഇടതുപക്ഷ അനുകൂല പോസ്റ്റുകളാണ് ഇട്ടിരുന്നത് എന്നും ഇത്തരക്കാർ ഇടതുപക്ഷ അനുഭാവികളായി നിന്നുകൊണ്ട് പലരെയും ഇവിടെ വീഴ്ത്തിയ സംഭവങ്ങളുമൊക്കെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ പരിചിതമാണ്. അതുകൊണ്ട് ഇപ്പോൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ചെയ്ത പ്രവൃത്തിയുടെ ഫലങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ സർക്കാരിന്റെ പെർഫോമൻസിന്റെ ലെവലിൽ തന്നെയാണ് ഇപ്പോൾ ജനങ്ങൾ മനസ്സിലാക്കി വോട്ട് ചെയ്തിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് സോഷ്യൽ മീഡിയയെ കുറ്റം പറഞ്ഞിട്ടൊരു കാര്യവുമില്ല സഖാവേ എന്ന തരത്തിലുള്ള കമൻസുകൾ അദ്ദേഹത്തിന്റെ ഈ അഭിപ്രായത്തിന് നേരെ ഉയരുന്നുണ്ട്. അല്ലെങ്കിലും ഇങ്ങനെ തന്നെയാണ്, കൂടെ നിൽക്കുന്നവരെ എപ്പോഴും കാലുവാരിയ ശീലമാണ് സഖാക്കന്മാർക്കും ഇടതുപക്ഷത്തിനും ഉണ്ടായിട്ടുള്ളത്. അത് ഇപ്പോഴും തുടരുന്നു. സ്വയം ജയിക്കാൻ സാധിച്ചില്ല എങ്കിൽ കൂടെ നിൽക്കുന്നവരാണ് അതിനെല്ലാം കാരണക്കാർ എന്ന് അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ ഇതിനു മുൻപ് വന്നിട്ടുണ്ട്. എന്നാൽ ചെയ്തു കാണിക്കാൻ പല കാര്യങ്ങളുണ്ടായിട്ടും അതിലൂടെ ജനങ്ങളെ നന്നാക്കാനോ സംസ്ഥാനത്തെ നന്നാക്കാനോ ഭരണം നന്നാക്കാനോ ശ്രമിക്കാതെ സ്വന്തം വീടും കുടുംബവും വീട്ടുകാരെയും കൂട്ടുകാരെയും ഒക്കെ നന്നാക്കുന്ന പ്രവണത സഖാക്കന്മാർക്കിടയിൽ ഉണ്ടാകുന്നിടത്തോളം കാലം ഇവിടുത്തെ ജനങ്ങൾ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി മുന്നോട്ട് വരും. അങ്ങനെയാണെങ്കിൽ ഇനിയും ഇതുപോലെ പലയിടത്തും തിരിച്ചടികൾ നേരിടേണ്ടി വരും എന്നുള്ളതാണ് ഉറപ്പായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. എന്തായാലും എന്തെങ്കിലും ഒരു ഇത് വേണമല്ലോ, ഒരു സമാധാനം വേണമല്ലോ. അപ്പോൾ അദ്ദേഹം സമാധാനിച്ചോട്ടെ ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളെയും ഗ്രൂപ്പുകളെയും ഒക്കെ കുറ്റം പറഞ്ഞുകൊണ്ട്. News desk Karma News.